നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി ആരാധകരുള്ള താര ജോഡികളാണ് dileep ഉം kavya madhavanും. സിനിമയിലെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ആരാധകരും അത് ആഘോഷമാക്കിയിരുന്നു. ഏറെ വിമർശനങ്ങൾ സൃഷ്ടിച്ച വിവാഹമായിരുന്നു ഇവരുടേത്. ഇപ്പോഴിതാ മാസങ്ങൾക്ക് മുൻപ് ഇവരുടെ വിവാഹത്തെക്കുറിച്ച് കലിയുഗ ജ്യോതിഷൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച സന്തോഷ് നായർ പറഞ്ഞ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. dileep ഇനും കാവ്യയ്ക്കും 3 വിവാഹത്തിനുള്ള യോഗമുണ്ടെന്ന് പ്രശ്നവശാൽ താൻ കാണുന്നു എന്നാണ് ജ്യോത്സ്യൻ പറയുന്നത്. dileep ഉം കാവ്യയും തമ്മിൽ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരാൾക്ക് കണ്ടകശനിയും ഒരാൾക്ക് ഏഴരാണ്ട ശനിയുമായിരുന്നുവെന്നും കണ്ടകശനിയിലും ഏഴരാണ്ട ശനിയിലും വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമാണെന്നും ജ്യോത്സ്യൻ ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നതായും ജ്യോത്സ്യൻ പറയുന്നു. 2017 മുതൽ 2019 വരെ ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് അന്ന് താൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അതിനെ മറികടന്ന് വിവാഹം കഴിച്ചാൽ ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുമെന്നും dileep ഇനെ കാരാഗ്രഹവാസം വരെ അനുഭവിക്കേണ്ടി വരുമെന്നും താൻ പറഞ്ഞിരുന്നു. dileep ഇനും കാവ്യയ്ക്കും വിശ്വാസവും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്, എന്നാൽ ഇക്കാര്യത്തിൽ ജ്യോതിഷം നോക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. കാര്യങ്ങൾ അറിയാവുന്നവരാണ് ജ്യോത്സ്യന്മാർ. അവർക്ക് ജ്യോതിഷം 100% സത്യം തന്നെയാണെന്നും കലിയുഗ ജ്യോത്സ്യൻ പറയുന്നു. കാവ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ നക്ഷത്രപ്രകാരം dileep അവരെ മോശമായ സമയത്താണ് വിവാഹം കഴിച്ചതെന്നാണ് ജ്യോത്സ്യൻ ചൂണ്ടിക്കാട്ടുന്നത്. കാവ്യയുടെ ഗ്രഹനിലയുടെ 7ാം ഭാവത്തിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നും അവർക്ക് വിവാഹ ജീവിതം പരാജയമാണെന്നും ജ്യോത്സ്യൻ പ്രവചിക്കുന്നു. വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിക്കാം, 7ാം ഭാവത്തിൽ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണെന്നും ജ്യോത്സ്യൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിന്റെ ഫലമായാണ് അവർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാവ്യയെ സംബന്ധിച്ച് അവർക്ക് 3 വിവാഹത്തിന് യോഗമുണ്ടെന്നും ജ്യോത്സ്യൻ പ്രവചിക്കുന്നുണ്ട്. dileep ഇന്റെ കാര്യം നോക്കുമ്പോൾ dileep ഇനും 3 വിവാഹത്തിന് യോഗമുണ്ട്. 7ാം ഭാവം വെച്ച് നോക്കുമ്പോൾ വിവാഹ ജീവിതത്തിൽ കാവ്യയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ലെന്നും ഇതെല്ലാം അതിന്റെ ഒരു ഭാഗമാണെന്നും ജ്യോത്സ്യൻ പ്രവചനത്തിൽ പറയുന്നു. നമ്മൾ ചേർക്കേണ്ടതേ ചേർക്കാവൂ. ഇപ്പോൾ സ്വർണത്തിന്റെ കൂടെ ചെമ്പ് ചേർക്കാം, എന്നാൽ ഇരുമ്പ് ചേർക്കാൻ സാധിക്കില്ല. ജ്യോതിഷത്തിനകത്ത് ഈ കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം നോക്കണമെന്ന് തന്നെയാണ് കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ താൻ അഭിപ്രായപ്പെടുന്നതെന്നും ജ്യോത്സ്യൻ പറയുന്നു. ജ്യോതിഷം മഹത്തരമാണ്. ഒരു പരിചയവും ഇല്ലാത്ത സ്ത്രീയെക്കുറിച്ചും ഒരു പരിചയവുമില്ലാത്ത പുരുഷനെക്കുറിച്ചും ജ്യോതിഷത്തിലൂടെ അറിയാം. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുൻപ് പൊരുത്തം നോക്കണം, നോക്കാതിരിക്കാൻ കഴിയില്ലെന്നും കലിയുഗ ജ്യോത്സ്യൻ പറയുന്നു. ചിലർ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജ്യോതിഷത്തെ അവർക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റുമെന്നും കാര്യങ്ങൾ അറിയാവുന്ന ജ്യോതിഷന് ഒരു ജാതകത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കുമെന്നും ജ്യോത്സ്യൻ ചൂണ്ടിക്കാട്ടുന്നു. dileep ഇന്റെയും കാവ്യയുടെയും കാര്യത്തിൽ പരിഹാരം ചെയ്യുകയാണ് വേണ്ടത്. വിവാഹത്തിന് മുന്നേ പരിഹാരം ചെയ്യണമായിരുന്നു, പക്ഷേ അവരത് ചെയ്തില്ല. പരിഹാരം ചെയ്യാത്തിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകില്ലെന്നും ജ്യോത്സ്യൻ വ്യക്തമാക്കുന്നു. അവരുടെ രണ്ടുപേരുടെയും ഗ്രഹനില പരിശോധിച്ച് ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന പരിഹാരക്രിയകൾ ചെയ്താൽ പ്രശ്നങ്ങളെല്ലാം മാറി മറിയാനുള്ള സാധ്യതയുണ്ടെന്നും ജ്യോത്സ്യൻ പറയുന്നു. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തനിക്ക് കൃത്യമായി അറിയാം, എന്നാൽ അത് താൻ പറയില്ല. പറഞ്ഞാൽ അത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാകുമെന്നും കലിയുഗ ജ്യോത്സ്യൻ പറയുന്നുണ്ട്. മുൻപ് കൊറോണ വൈറസിനെ കുറിച്ച് പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. 2020 ഏപ്രിൽ അവസാനത്തോടെ കൂടി കൊറോണ വൈറസ് ഈ ലോകം വിട്ടു പോകുമെന്നാണ് പറഞ്ഞത്. നിപ്പ വൈറസിന്റെ വരവും പോക്കും താൻ കൃത്യമായി പ്രവചിച്ചതാണെന്നും അക്കാര്യം അണുകിട തെറ്റിയിട്ടില്ലെന്നും കൊറോണ ബാധിച്ച് ലോകത്ത് 6000 പേർക്കകത്തു മാത്രമേ മരിക്കുന്നുള്ളൂ എന്നും ഇദ്ദേഹം പ്രവചിച്ചിരുന്നു. കൊറോണ വൈറസ് ഇന്ത്യക്കകത്ത് കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തി വെക്കില്ലെന്നാണ് ജ്യോത്സ്യൻ പ്രവചനത്തിൽ പറഞ്ഞത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.